ബാറക്മോർ. ജീവനുള്ളതും ജീവിപ്പിക്കുന്നതും ഇരുതല മൂർച്ചയുള്ള വാളിനേക്കാൾ ശക്തവും പൈശാചിക പോരാട്ടത്തിൽ ജയം നൽകുകയും ആത്മാവിൻ്റെ നിത്യതയിലേക്ക് ആനയിക്കുകയും ചെയ്യുന്ന സത്യവും വിശുദ്ധവുമുള്ള ദൈവവചന പഠനത്തിൻ്റെ ഉള്ളാന്തരങ്ങളിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. വിശുദ്ധ വേദപുസ്തക പഠന പരമ്പരയുടെ അനുഗ്രഹീതമായ പുതിയ ഒരു അധ്യായത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. തലകളെ വണങ്ങാം, നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനും പരമകാരുണ്യവാനും സ്നേഹസമ്പൂർണനുമായ ദൈവമേ, അങ്ങയുടെ വിശുദ്ധ വേദപുസ്തകത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുതമുള്ള കാര്യങ്ങളെ കാണുവാൻ, പഠിക്കുവാൻ, ഗ്രഹിക്കുവാൻ, ധ്യാനിക്കുവാൻ ഞങ്ങളുടെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കുമാറാകണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യം മുതൽ തൻ്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും സദായിപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. വിശുദ്ധ വേദപുസ്തക പഠന പരമ്പരയിൽ ഇന്ന് യിരെമ്യാ പ്രവാചകന്റെ പുസ്തകത്തെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. യഹൂദ ജനതയുടെ ജീവിതത്തിലെ ഏറ്റവും ദുർഘടമായ ഒരു കാലഘട്ടത്തിൽ പ്രവാചക ശുശ്രൂഷയ്ക്ക് വേണ്ടി ദൈവം തിരഞ്ഞെടുത്ത ഒരു ബാലനായിരുന്നു യഥാർത്ഥത്തിൽ യിരെമ്യാവ്. പ്രാപ്തിയില്ലാത്തവരെന്ന് എഴുതി തള്ളപ്പെട്ട പല വ്യക്തികളെയും ദൈവം തൻ്റെ ഉദ്ദേശ നിർവഹണത്തിനായിട്ട് തിരഞ്ഞെടുക്കാറുണ്ട്. മൃദുലചിത്തനും ധൈര്യമില്ലാത്തവനുമായിരുന്ന യിരെമ്യാവിനെ അസാധ്യമെന്ന് തോന്നുന്ന ഒരു ദുഷ്കര കൃത്യത്തിനായിട്ടാണ് യഹോവയായ ദൈവം തെരഞ്ഞെടുത്തത്. ഇസ്രായേലെന്നും യഹൂദ എന്നും കനാൻ രാജ്യം രണ്ടായി വിഭജിക്കപ്പെട്ടു. ഇസ്രായേൽ രാജ്യം അസീറിയക്കാരാൽ നശിപ്പിക്കപ്പെട്ട ശേഷം ഏതാണ്ട് 136 വർഷം കൂടെ യഹൂദ രാജ്യം നിലനിന്നതായിട്ടാണ് നാം മനസ്സിലാക്കുന്നത്. യഹൂദായിലെ ജനങ്ങൾ വിഗ്രഹാരാധനയിലേക്കും ദുഷ്ടതയിലേക്ക് നീങ്ങുന്നത് കണ്ട യിരെമ്യാവ് അവർക്ക് ഭാവിയിൽ വരുവാൻ പോകുന്ന ആപത്തിനെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുകയും യഹോവയായ ദൈവത്തിങ്കിലേക്ക് മടങ്ങി വരുവാൻ അവരെ ആഹ്വാനം ചെയ്യുകയും ചെയ്തു. ഒരു കെട്ട് കത്തുകൾ ഒരടുക്കും കാലവ്യവസ്ഥയും പാലിക്കാതെ കെട്ടിവെച്ചിരിക്കുന്നത് പോലെയാണ് യിരെമ്യാവിൻ്റെ പ്രവചന പുസ്തകം.
മുഴുവൻ വായിച്ചാൽ എഴുത്തുകാരൻ്റെ മുഴുവൻ ജീവിതവും അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. എങ്കിലും വിഷയക്രമവും മുൻപിൻ ക്രമവും നാം സ്വയം കണ്ടെത്തേണ്ടതായിട്ട് വരും. നാശമടുത്തിരിക്കുന്ന യഹൂദ ജനതയ്ക്ക് രക്ഷപ്പെടാനുള്ള ഏക മാർഗം ദൈവഹിതത്തിന് വിധേയപ്പെടുക മാത്രമാണെന്ന് യിരെമ്യാവ് അവരെ ഉത്ബോധിപ്പിക്കുന്നതാണ് ഈ പ്രവചന പുസ്തകത്തിൻ്റെ ഉള്ളടക്കമായി നാം മനസ്സിലാക്കുന്നത്. യെരുശലേമിൽ നിന്ന് 3 മൈൽ വടക്കുമാറി അനാഥോത്ത് എന്ന ഗ്രാമത്തിൽ ജീവിച്ചിരുന്ന ഒരു പുരോഹിതനായ ഹിൽക്കിയാവിൻ്റെ മകനാണ് യിരെമ്യാവ്. യഹൂദ ജനത്തിന് ഒരു സാധന പാഠമായിരിക്കുവാൻ വേണ്ടി ദൈവിക നിർദ്ദേശപ്രകാരം അദ്ദേഹം അവിവാഹിതനായി ജീവിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. ആസന്നമായിരിക്കുന്ന ബാബിലോണിയൻ ആക്രമണത്തിലൂടെ യഹൂദയ്ക്ക് വരാൻ പോകുന്ന ദുർവിധിയെപ്പറ്റി പ്രവചിക്കുകയാൽ യിരെമ്യാവിന് സംഘർഷപൂരിതമായ ഒരു ജീവിതമാണ് നയിക്കേണ്ടി വന്നത്. തൻ്റെ സ്വദേശമായ അനാഥോത്തിൽ തന്നെ അദ്ദേഹത്തിന് ഭീഷണികൾ നേരിടേണ്ടതായിട്ട് വന്നു. യെരുശലേമിലുള്ള കള്ളപ്രവാചകന്മാരാലും പുരോഹിതന്മാരാലും അദ്ദേഹം പീഡിപ്പിക്കപ്പെട്ടു. കാലാമത്തിലിട്ട് പൂട്ടിയ നിലയിൽ യിരെമ്യാവിന് കാരാഗൃഹത്തിൽ കഴിയേണ്ടതായിട്ട് വന്നു. ഒരു ഘട്ടത്തിൽ യെഹോയാക്കീമിൻ്റെ മുമ്പിൽ നിന്നും യിരെമ്യാവിന് ഓടിപ്പോകേണ്ട അവസ്ഥയും വന്നു ചേർന്നു. മറ്റൊരു സമയത്ത് കള്ളപ്രവാചകനായ ഹനന്യാവ് അദ്ദേഹത്തെ അടിക്കുകയും അപമാനിക്കുകയും ചെയ്തു. രാജാവിൻ്റെ അനുവാദം വാങ്ങിക്കൊണ്ട് ശത്രുക്കൾ യിരെമ്യാവിനെ കൊല്ലുവാനായി വെള്ളമില്ലാതെ ചെളി മാത്രം നിറഞ്ഞ ഒരു കുഴിയിലേക്ക് കെട്ടി ഇറക്കി. അവിടെ കിടന്ന് മരണത്തോട് മല്ലടിച്ചുകൊണ്ടിരിക്കെ കൂശ്യനായ ഏബേദ് മേലേഖ് എന്ന ഷണ്ണൻ രാജാവിൻ്റെ അനുമതിയോടെ അദ്ദേഹത്തെ കുഴിയിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നതായിട്ട് നാം വായിച്ച് മനസ്സിലാക്കുന്നു. ഈ ഗ്രന്ഥത്തിൻ്റെ രചയിതാവ് യിരെമ്യാവ് തന്നെയാണെന്നാണ് വ്യക്തമായി ഈ പുസ്തകത്തിൽ തന്നെ വെളിപ്പെട്ടു വരുന്നത്. തൻ്റെ ശുശ്രൂഷയുടെ ആരംഭം മുതൽ യെഹോയാക്കീമിൻ്റെ ഭരണത്തിൻ്റെ 4-ാം വർഷം വരെയുള്ള തൻ്റെ പ്രവചനങ്ങൾ യിരെമ്യാവ് പറഞ്ഞുകൊടുത്ത് അദ്ദേഹത്തിൻ്റെ എഴുത്തുകാരനായ ബാരൂക്ക് ഒരു പുസ്തക ചുരുളിൽ എഴുതിയതായിട്ടാണ് ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നത്.
യെഹോയാക്കീം രാജാവ് അത് വായിച്ച് കേട്ട ശേഷം ഒരു കത്തി കൊണ്ട് അത് ഖണ്ഡിച്ച് തീയിലിട്ട് നശിപ്പിച്ചു കളഞ്ഞു. അനന്തരം യിരെമ്യാവ് കൂടുതൽ പരിപൂർണമായ ഒരു പതിപ്പ് എഴുതുവാനായിട്ട് ബാരൂക്കിന് അത് വീണ്ടും പറഞ്ഞു കൊടുത്തു. 36 മുതൽ 38 വരെയുള്ള അധ്യായങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ സൂചനകൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. പിൻകാലത്ത് യിരെമ്യാവ് ചെയ്ത പ്രവചനങ്ങളും അതിനോട് ചേർക്കപ്പെട്ടു. 52-ാമത്തെ അധ്യായം മാത്രം യിരെമ്യാവ് എഴുതിയതല്ല. 2 രാജാക്കന്മാർ 24-ാം അധ്യായത്തിൻ്റെ 18 മുതൽ 25-ാമത്തെ അധ്യായത്തിൻ്റെ 30 വരെയുള്ള വാക്യങ്ങളോട് വലിയ കൂറും അനുരൂപ്യവുമുള്ള ഈ അധ്യായം പിൽക്കാലത്ത് ബാരൂക്ക് എഴുതി ചേർത്ത ഒരു അനുബന്ധമായിരിക്കണമെന്നാണ് വേദപുസ്തക പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നത്. പ്രവാസകാലം 70 വർഷമായിരിക്കുമെന്നും അതിനുശേഷം ദൈവജനം സ്വന്തം ദേശത്തേക്ക് മടങ്ങി വരുമെന്നും ഗ്രന്ഥത്തിൻ്റെ 2 ഭാഗങ്ങളിൽ യിരെമ്യാവ് പ്രസ്താവിച്ചിട്ടുള്ളതായിട്ട് നമുക്ക് കാണാം. യിരെമ്യാവിൻ്റെ ഈ പ്രവചനത്തെപ്പറ്റി ദാനിയേലും തൻ്റെ പ്രവചന പുസ്തകത്തിൽ പരാമർശിച്ചിട്ടുണ്ട്. ദാനിയേലിൻ്റെ പുസ്തകം 9-ാമത്തെ അധ്യായത്തിൻ്റെ 2-ാമത്തെ വചനം. ഇന്നത്തെ ചിന്തകൾ നമുക്കിവിടെ അവസാനിപ്പിക്കാം. തുടർന്നുള്ള ഭാഗങ്ങൾ അടുത്ത ദിവസങ്ങളിൽ നമുക്ക് കേൾക്കാം. സർവശക്തനായ ദൈവം അദൃശ്യമായ വലതുകരം ആവസിപ്പിച്ച് നമ്മെ നമ്മുടെ പരിശ്രമങ്ങളെയും എല്ലാം വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
ധന്യേ നിൻ പ്രാർത്ഥനമേവട്ടെ ഞങ്ങളോടൊന്നീ ചർത്തന കേട്ടി തേകീടട്ടെ പുണ്യം നാഥൻ.
എന്തൗന്നത്യം ഭൗമികപുത്രിക്കുണ്ടായെന്ന് ചൊന്നീടും ഞാൻ. സംര.